ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് പാലാണ്. അപ്പം ഞാനിവിടെ ആവശ്യത്തിന്, അളവൊന്നും പറയുന്നില്ല, കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അത് പതുക്കെ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി വേറെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജാമാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മിക്സഡ് ഫ്രൂട്ട് ജാമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജാം വേണേലും ഉപയോഗിക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഞാനുണ്ടാക്കുന്ന വിഭവവും അതുപോലെ തന്നെ എൻ്റെ അവതരണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം തന്നെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സൈഡ് വശം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അമ്മ,
ആ
എന്റെ പാവാട എന്നെ ചെറുതാക്കാത്ത
അത് ചെറുതാക്കാൻ പറ്റത്തില്ലടാ.
അതെന്നാ?
അതേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോവും മോനെ അടിയിലെ.
അപ്പൊ നാളെ ആനിവേഴ്സറി എന്റെ കാല് തട്ടും.
ഇല്ല, അതേ മേളുവശം പതുക്കെ അങ്ങ് മടക്കി വെച്ചാൽ മതി കേട്ടോ.
ആ
അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ബ്രെഡും ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതാ നമ്മൾ ഇവിടെ ആദ്യം ഉണ്ടാക്കി വെച്ച ആ പാലില്ലേ, ആ പാലിലേക്ക് ഈ ബ്രെഡ് പതുക്കെ ഒന്ന് മുക്കണം കേട്ടോ. ഒരു വശം മാത്രം പെട്ടെന്ന് മുക്കിയെടുക്കണം. അത് കുതിർക്കാൻ സമയം കൊടുക്കരുത്. പെട്ടെന്ന് മുക്കിയെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഞെക്കി ഇതുപോലെ ആ പാലിൻ്റെ ഇതൊക്കെ കളഞ്ഞ് എടുക്കണം. അതിനുശേഷം നമ്മൾ പാലിൽ മുക്കിയ വശമല്ല, അതുകൊണ്ട് മറ്റേ വശത്ത് ഉണ്ടാക്കി വെച്ച ആ ക്രീമില്ലേ, ആ ക്രീം തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്രെഡ് വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇച്ചിരി കട്ടിയുള്ള ബ്രെഡ് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ എനിക്ക് കിട്ടിയ ബ്രെഡ് കട്ടി കുറവുള്ള ബ്രെഡാണ്. അതുകൊണ്ട് തന്നെ ചുരുട്ടിയെടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ലാതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് നമുക്ക് ഇച്ചിരി കട്ടിയുള്ളത് തന്നെ വേണം. അങ്ങനെ എല്ലാം ഞാൻ ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ചെയ്യുന്നത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് രണ്ട് ടൈപ്പ് കളർ ഞാൻ ആഡ് ചെയ്തിരിക്കുകയാണ്, ഗ്രീൻ കളറും യെല്ലോ കളറും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഇത് നേരത്തെ മറ്റേ വീഡിയോ പറയുന്ന പോലെ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഈ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ വശത്തും തന്നെ അത് പറ്റുന്ന രീതിക്ക് നന്നായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്താൽ മാത്രം മതി.
അമ്മ, നാളെ എനിക്ക് ഇടാനുള്ള മാല എന്തിയേ?
അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ആ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്.
ആ.
അപ്പോൾ തീ പോലും കത്തിക്കാതെ കൊണ്ട് നമ്മുടെ ഇന്നത്തെ പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.